കായംകുളത്ത് രാജ്യാന്തര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. സെമിനാർ, ആദരവ് എന്നിവയും നടത്തി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്.
രാജ്യാന്തര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷവും സ്ത്രീ ശാക്തീകരണ സെമിനാറും ആദരവും സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും ഞാൻ അരങ്ങിൽ നിന്ന് അടുക്കളയിലേക്ക് ഞാൻ തന്നെ പോകേണ്ട അവസ്ഥയായില്ലേ? അരങ്ങത്ത് നിന്നവരാരെങ്കിലും അടുക്കളയിൽ എന്നെ സഹായിക്കാൻ വരുന്നുണ്ടോ? ഇല്ല. നമുക്ക് ആവശ്യം അതാ. ഞാൻ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് വരുമ്പോൾ എന്നോടൊപ്പം അരങ്ങിൽ നിന്നും തിരിച്ച് അരങ്ങിൽ നിൽക്കുന്നവരൊക്കെയും അടുക്കളയിലേക്ക് എത്തുവാനുള്ള വേദിയാണ് വനിതാ ശാക്തീകരണത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? ചിലരൊക്കെ പറയും, പെണ്ണുങ്ങളെ നിങ്ങൾക്ക് എന്തിന്റെ കുറവാ? എന്തിന്റെയെങ്കിലും കുറവുണ്ടോ? ഏ ഉടുക്കാൻ തുണിയുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാം വാങ്ങിച്ചു തരുന്നുണ്ട്, അത്തറുണ്ട്, സെന്റുണ്ട്, ഇനി എന്ത് വേണം നിങ്ങൾ പറയുന്നതെല്ലാം വാങ്ങിച്ചു തരുന്നുണ്ട്, പറയുന്നിടത്തെല്ലാം കൊണ്ടുപോകുന്നുണ്ട്, എന്തെല്ലാം സ്വാതന്ത്ര്യമുണ്ട്. മറ്റേ സിനിമയിൽ പറഞ്ഞ കണക്കില്ലേ, ജയ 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 ഹേ എന്നുള്ള സിനിമയിൽ പറഞ്ഞ കണക്ക് ഞാനവർക്ക് എല്ലാം വാങ്ങി കൊടുക്കുന്നുണ്ട്, എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്നുണ്ട്, എന്തിനെങ്കിലും കുറവുണ്ടോ?
മികച്ച വനിതാ വിദ്യാഭ്യാസ പ്രവർത്തകയായ കായംകുളം എ ഇ ഒ സിന്ധുവിനെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ കൗൺസിലർ നാദിർഷ ചെട്ടിയത്ത്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, സുഭാഷ് ബാബു, നിസാർ പൊന്നാരേത്ത്, വി അനിൽ ബോസ്, ലത കൃഷ്ണനാചാരി, ഉഷാ ശശി, അനീസ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.